നാൻസി കൊച്ചേ. അലീന വാതിൽ കടന്ന് അകത്തേക്ക് വന്നതും നാൻസിയെ വാത്സല്യത്തോടെ വിളിച്ചു. കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിക്കിടന്നിരുന്ന നാൻസി അലീനയെ കണ്ടതും കണ്ണുകൾ വിടർത്തിക്കൊണ്ട് നോക്കി. ആഹാ, ഇതിപ്പോൾ വന്നു? വന്നേ, ഇവിടെ ഇരിക്ക്, വിശേഷം ചോദിക്കട്ടെ. ആൻസി അലീനയെ കണ്ടപ്പോൾ പറഞ്ഞു. അലീന ചിരിയോടെ അവളുടെ അരികിൽ വന്നിരുന്നു. ഒപ്പം കുഞ്ഞിനെ എടുത്ത് കളിപ്പിക്കാനായി തുടങ്ങി. ഇവിടെ വന്നപ്പോൾ തൊട്ട് നിന്നെ ചോദിക്കാം മോളെ, നന്ദ എവിടെ നന്ദ എവിടെയെന്ന് ചോദിച്ചിട്ട് എനിക്കൊരു സ്വൈര്യം തന്നിട്ടില്ല. അമ്മച്ചി നന്ദയോട് പറഞ്ഞതും നന്ദ ചിരിയോടെ നാൻസിയുടെ അരികിലേക്ക് ചെന്നു. അല്ലെങ്കിൽ നമ്മളോടൊന്നും പറയാതെയാണല്ലോ ഇപ്പോൾ ഓരോരുത്തരും ജോലിക്ക് പോക്ക്. നന്ദയുടെ പുഞ്ചിരിയോടെയുള്ള വരവ് കണ്ടതും നാൻസി മുഖം വീർപ്പിച്ചു. അതിന് ചേച്ചിയുടെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഇന്ന് പോയി ജോയിൻ ചെയ്യാന്ന്. നന്ദ കുറുമ്പോടെ പറഞ്ഞതും നാൻസിയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. എങ്ങനെയുണ്ട് അലീനെ എൻ്റെ നന്ദ കൊച്ച്? ദേ ഇവളെ ഇവിടെ ഇട്ട് പണിയൊന്നും എടുപ്പിക്കരുത് കേട്ടോ. നാൻസി അലീനയോട് ചിരിയോടെ പറഞ്ഞതും അലീന പുഞ്ചിരിച്ചു പോയി. ചേടാ, ഇവിടെ ഇപ്പോൾ മുഴുവനും നന്ദ ഫാൻസ് ആണല്ലോ. ഇന്ന് രാവിലെ മറ്റവൻ വന്ന് കാര്യമായി ഉപദേശിച്ച് തന്നെ പോയതേയുള്ളൂ, അധികം പണിയൊന്നും എടുപ്പിക്കരുതെന്ന്. ഒന്നിനെപ്പറ്റി അധികം അറിവില്ലാത്ത കുട്ടിയാണ്, പാവാണ്, നീ നന്നായി ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് മൂപ്പരുടെ വക കിട്ടിയ അറിവ്. അലീനയുടെ ചിരിയോടുള്ള സംസാരം കേട്ടതും ജെയിംസിനെ കുറിച്ചാണ് അവൾ പറയുന്നതെന്ന് നന്ദയ്ക്ക് മനസ്സിലായിരുന്നു. അവൾ ഒരു ചെറു ചിരിയോടെ മുഖം താഴ്ത്തി. അവനെപ്പറ്റി മോൾ അധികം പറയണ്ട, എൻ്റെ കൊച്ചിനെ ആ അങ്ങാടിയിൽ ഒറ്റയ്ക്ക് നിർത്തി പോയവനല്ലേ, ഇങ്ങോട്ട് വരട്ടെ, അവന് കാണിച്ചു കൊടുക്കാം. അമ്മച്ചി അപ്പോഴേക്കും കയ്യിൽ അലീനയ്ക്ക് കുടിക്കാനുള്ള ജ്യൂസുമായി മുറിയിലേക്ക് കടന്നു വന്നിരുന്നു. അയ്യോ വേണ്ട അമ്മച്ചി, ഒന്നും പറയണ്ട, ചിലപ്പോൾ ജോലി തിരക്കിനിടയിൽ മറന്നു പോയതാകും. അമ്മച്ചിയുടെ ദേഷ്യത്തോടെയുള്ള ഭാവമാറ്റം കണ്ടതും നന്ദ പേടിയോടെ അമ്മയെ നോക്കി പറഞ്ഞു. അമ്മച്ചി നന്ദയെ കുസൃതിയോടെ നോക്കി. അവനെപ്പറ്റി പറഞ്ഞപ്പോൾ അവളുടെ ആവലാതി. നാൻസി അലീനയ്ക്കും പരസ്പരം നോക്കി ചിരിക്കുകയാണ്. പെട്ടെന്നാണ് നന്ദയ്ക്ക് അബദ്ധം പറ്റിയതുപോലെ തോന്നിയത്. അല്ല, ഞാൻ കാരണം ഇനി ആൾക്ക് വഴക്ക് കിട്ടണ്ടല്ലോ, അതുകൊണ്ടാണ് നന്ദ തിരുത്തി പറഞ്ഞതും അമ്മച്ചി മനസ്സിലായി എന്ന പോലെ തലയാട്ടിക്കൊടുത്തു. അലീന പിന്നെയും ഒരുപാട് വിശേഷം പറഞ്ഞാണ് തിരികെ യാത്ര ചെയ്തത്. ഇന്ന് മുതൽ ജോലിക്ക് പോയതുകൊണ്ട് തന്നെ നന്ദ അടുക്കളയിലേക്ക് അടുപ്പിച്ചിരുന്നില്ല അമ്മച്ചി. നീ നാൻസി നോക്കി അവിടെ ഇരിക്കി കൊച്ചേ, ഇവിടെയുള്ള ജോലി എനിക്ക് ചെയ്യാവുന്നതേയുള്ളൂ. അടുക്കളയിൽ അമ്മച്ചിയെ സഹായിക്കാനായി ചെല്ലുമ്പോഴൊക്കെ അമ്മച്ചി അടുക്കളയിൽ നിന്ന് ഓടിച്ചു വിടും. അതുകൊണ്ട് തന്നെ നന്ദ ഡ്രസ്സ് മാറി ഫ്രഷായി വന്നപ്പോൾ മുതൽ നാൻസിയുടെ വിശേഷങ്ങൾ പറയുകയാണ്. അപ്പം കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രി അത്താഴം കഴിക്കാനാകുന്ന സമയത്താണ് ജെയിംസ് തിരികെ വീട്ടിലെത്തിയത്. അവൻ കാർ പോർച്ചിൽ കാർ നിർത്തി ഉമ്മറത്തേക്ക് കയറി. ഹാളിൽ എല്ലാവരുമുണ്ട്. നല്ല ബഹളം കേൾക്കാം. അവൻ ചിരിയോടെ ഷൂ അഴിച്ചു മാറ്റി ഹാളിലേക്ക് നടന്നു. അപ്പച്ചനും ജോയിലും പരസ്പരം എന്തോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. വല്യമ്മച്ചിയും വന്നിട്ടുണ്ട്. ഞാൻ കാണാൻ വന്നതാകും എന്ന് ഊഹിച്ചു. കണ്ണുകൾ ചുറ്റുപാടും പരതിയപ്പോൾ കണ്ടു ചേർന്ന് അവരുടെ സംസാരം കേട്ട് നിൽക്കുന്ന പെണ്ണിനെ. അമ്മച്ചിയെ കാണാനില്ല, അടുക്കളയിലാവും. അവൻ കുസൃതിയോടെ നന്ദയൊന്ന് നോക്കി. അപ്പോഴാണ് നന്ദയുടെ കണ്ണുകളും അവനിൽ പതിഞ്ഞത്. നീ എന്താടാ വൈകിയത്? അപ്പച്ചൻ അവനെ കണ്ട പാടെ ഗൗരവത്തിൽ ചോദിച്ചു.
പേഷ്യൻസ് ഉണ്ടായിരുന്നു അപ്പച്ച. ഇന്ന് നല്ല തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. ജെയിംസ് അലസമായി പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോകാൻ ഒരുങ്ങിയതും അമ്മച്ചി ഹാളിലേക്ക് വന്നു. തിരക്കാണെങ്കിൽ നിനക്ക് കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവിടാൻ അലീനയെ പറഞ്ഞ് ഏൽപ്പിക്കാൻ പാടില്ലായിരുന്നോ? അമ്മച്ചി വന്ന് ദേഷ്യത്തോടെ ചോദിച്ചതും ജെയിംസ് പുരികം ചുളിച്ച് നന്ദയെ നോക്കി. അതിന് അലീന ഇവളെ കൊണ്ടാക്കിയെന്നാണല്ലോ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞത്. ജെയിംസ് തിരികെ ചോദിച്ചപ്പോൾ അമ്മച്ചിയുടെ മുഖം കാർത്തു. അത് ശരി, അലീന അവളെ മര്യാദ കാണിച്ചു. നീയല്ലേ ഇവളെ അവിടെ കൊണ്ടാക്കിയത്? അപ്പം തിരിച്ചു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്, നിനക്കല്ലേ? അമ്മച്ചിയുടെ ചോദ്യത്തിന് ജെയിംസിന് മറുപടി ഇല്ലായിരുന്നു. ശരിയാണ്, ഹോസ്പിറ്റലിലെ തിരക്കിനിടയിൽ താൻ വിട്ടുപോയതാണ്. പിന്നീട് വിളിച്ച് ചോദിച്ചപ്പോൾ തന്നെ അലീന പറഞ്ഞു അവൾ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്ന്. ആ സമാധാനത്തിലാണ് പിന്നെ ഇരുന്നതും. ഇങ്ങനെ ഉത്തരവാദിത്തമില്ലായ്മ കാണിച്ചാൽ ജെയിംസെ ശരിയാകില്ല കേട്ടോ, അമ്മച്ചി അവനെ കനപിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞതും ജെയിംസ് ജോയലിനെ രക്ഷിക്കട എന്ന മട്ടിൽ കണ്ണുകൊണ്ട് കാണിച്ചു. എവിടെ ജോയലാണെങ്കിൽ അനുഭവിച്ച മോനെ എന്ന മട്ടിലുള്ള ഇരിപ്പാണ്. ആ നീ വിടടി, അവൻ ഇനി മുതൽ ശ്രദ്ധിച്ചോളും. എടാ ഇനിയെന്നും കൊച്ചിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോയാൽ മതി കേട്ടോ. ഇനിയിപ്പം നിനക്ക് തിരക്കാണെങ്കിൽ തന്നെ ഇവിടെ വല്ലവരോടും പറഞ്ഞാലും മതി. അപ്പച്ചനിടയ്ക്ക് കയറിയപ്പോൾ രംഗമൊന്ന് തണുത്തു. ഞാനിനി അവളെ കൊണ്ടുവന്നോളാം അമ്മച്ചി. അവസാന വാക്ക് നന്ദയെ നോക്കിയാണ് ജെയിംസ് പറഞ്ഞത്. അവളുടെ മുഖം കുനിഞ്ഞു പോകുന്നത് കാണേ അവന് അവളോട് വല്ലാത്ത സ്നേഹം തോന്നി. അവൾ മുഖമുയർത്തി നോക്കിയപ്പോൾ അവൻ കണ്ണ് ചിമ്മി കാണിച്ച നേരെ മുറിയിലേക്ക് നടന്നു. യക്ഷിക്കാവിലെ കൽവിളക്കുകളിൽ നിറയെ ദീപം തെളിഞ്ഞു. ഭരതനും ശിവാനിയും ഒരുമിച്ചെന്ന് യക്ഷിക്കാവിലെ വിളക്കുകൾ ദീപം തെളിയിക്കുകയാണ്. നേരം സന്ധ്യ മയങ്ങിയിരിക്കുന്നു. യക്ഷിക്കാവിലെ കൽവിളക്കുകൾ പരസ്പരം എന്തോ പറഞ്ഞ് ചിരിക്കുന്നത് പോലെ ഇളം കാറ്റിൽ ഉലയുന്നുണ്ട്. ഇവിടെ വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചാൽ ദീർഘസുമംഗലിയായിരിക്കുമെന്നാണ് വിശ്വാസം. മുത്തശ്ശി ശിവാനിക്കരികിൽ വന്ന് അവളുടെ ചെവിയിൽ രഹസ്യം എന്നതുപോലെ പറഞ്ഞു. ശിവാനി ഇടം കണ്ണിട്ട് അരികിൽ നിൽക്കുന്നവനെ നോക്കി. ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന പുഞ്ചിരിക്കാണ് അവളെ ചുണ്ടിലും ചെറു പുഞ്ചിരി വിരിഞ്ഞു. കൈവിളക്കുകളിൽ വിളക്ക് തെളിയിച്ചു കഴിഞ്ഞതും ഇരുവരും ചേർന്ന് യക്ഷിയമ്മയെ പ്രാർത്ഥിച്ചു. ഇവിടെ സന്ധ്യയ്ക്ക് ശേഷം ആരും നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ വിളക്ക് വെച്ച ശേഷം നമുക്ക് എല്ലാവർക്കും ചേർന്ന് നാഗക്കാവിലേക്ക് പോകാം. അവിടെ നിന്ന് ആയില്യമകമാണ്. മുത്തശ്ശി പറഞ്ഞു കേട്ടപ്പോൾ ശിവാനിയും ഭരതനും തലയാട്ടി. മാസങ്ങൾക്ക് ശേഷമാണ് യക്ഷിക്കാവിൽ വിളക്ക് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ തറവാട്ടിലെ എല്ലാ കുടുംബാംഗങ്ങളും ഇന്ന് യക്ഷിക്കാവിലുണ്ട്. യക്ഷിക്കാവിൽ നിന്നും കുറച്ച് നടക്കാനുള്ള നാഗക്കാവിലേക്ക് കുടുംബാംഗങ്ങൾ മുന്നിൽ മുത്തശ്ശിയോടൊപ്പം നടന്നു. അവർക്ക് പിന്നാലെ ശിവാനിയും ഭരതനും ആയില്യയും അഖിലയും വിമലുമുണ്ട്. ഭരതേട്ടാ, എനിക്കൊരു സംശയം. നാഗക്കാവിലേക്ക് നടക്കുന്ന വഴി ശിവാനി ഭരതനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളെ ചോദ്യം കേൾക്കെ ഭരതൻ എന്താണെന്ന രീതിയിൽ അവളെ പുരുകം ചുളിച്ച് നോക്കി. അത് പിന്നെ ചോദിച്ചാൽ ഭരതേട്ടന് ഇഷ്ടമാകുമോ എന്നറിയില്ല. എന്നാലും എൻ്റെ ഉള്ളിൽ തോന്നിയൊരു കൗതുകത്തിൽ ചോദിക്കുകയാണ്. അവളുടെ മുഖവരിയോടെയുള്ള പറച്ചിൽ കേട്ടതും ഭരതൻ സംശയത്തോടെ വീണ്ടും അവളെ ചുഴിഞ്ഞു നോക്കി. മൃദുലയുടെ കൂടെ ഇവിടെ വന്ന സമയത്ത് യക്ഷിക്കാവിൽ വിളക്ക് വെച്ചിരുന്നില്ലേ?
വളരെ മടിച്ച് മടിച്ചാണ് ശിവാനി ചോദിച്ചത്. ഇടം കണ്ണിട്ട് അവനെ നോക്കുമ്പോൾ അവൻ്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ല. നീ വിചാരിക്കുന്ന പോലെ ഒരാൾ ആയിരുന്നില്ല മൃദുല. അവൾക്ക് അവളുടേതായ താല്പര്യങ്ങളും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു ശിവാനി. ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നും പ്രണയമെന്ന വികാരം അവളോട് എനിക്ക് മാത്രമാണ് തോന്നിയിരുന്നതെന്ന്. അവളുടെ സങ്കല്പങ്ങളിലെ ഒരാളായിരുന്നില്ല ഞാൻ. അത് പക്ഷേ അറിയാൻ ഒരുപാട് വൈകിപ്പോയി. അതിനിടയിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊന്നും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. പ്രണയം എന്നത് ഒരാൾക്ക് മാത്രം തോന്നേണ്ട കാര്യമല്ലല്ലോ. ഭരതൻ്റെ വാക്കുകളിൽ ഒരിക്കൽ പോലും വിരഹത്തിൻ്റെ വേദന ശിവാനി അറിഞ്ഞില്ല. മുൻപ് നടന്ന ഏതോ ഒരു കഥ, അതിൻ്റെ അനുഭവം തന്നോട് പറയുന്ന പോലെ തോന്നും. ശിവാനി അവനെ പ്രണയത്തോടെ നോക്കി. ശേഷം അവനോട് ചേർന്നിന്ന് അവൾ അവൻ്റെ വിരലുകളിലേക്ക് വിരൽ കോർത്തു. എനിക്കെന്നാൽ ഇതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. നമുക്കിനിയും ഇവിടെ വരണം ഭരതേട്ടാ. നമ്മൾ വയസ്സായി ഇനി വടി കുത്തിപ്പിടിച്ച് നടക്കുന്ന പ്രായത്തിലും നമുക്കിങ്ങോട്ട് വരണം. കണ്ടില്ലേ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കാവിൽ വിളക്ക് വെച്ചത് അതുപോലെ. ശിവാനിയുടെ കുസൃതിയോടെയുള്ള വാക്കുകൾ കേൾക്കെ ഭരതൻ അവളോട് വല്ലാത്ത സ്നേഹം തോന്നി. അവൻ പുഞ്ചിരിയോടെ അവളുടെ കൈകളിലേക്ക് വിരലമർത്തി. നാഗക്കാവിൽ കളമ്പാട്ട് ഉത്സവമാണ്. മഞ്ഞൾ പൊടിയാൽ ഒരുക്കി വെച്ച കളത്തിന് ചുറ്റുമിരിക്കുന്ന സ്ത്രീകൾ അവർ മുടി അഴിച്ചിട്ട് പാട്ടിനനുസരിച്ച് ആടുന്നു. ശിവാനിക്ക് ആ കാഴ്ചകളൊക്കെയും കൗതുകമാണ്. ആദ്യമായാണ് അവൾ ഇത്തരം കാഴ്ചകൾ കാണുന്നത്. ഭരതൻ്റെ കൈ പിടിച്ച് അവൾ ഓരോ കാഴ്ചയും നോക്കി കാണുകയാണ്. ആയില്യമകം തൊഴുവാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അവർക്കൊപ്പം ഭരതനും ശിവാനിയും മനം നിറച്ച് ഭഗവതിയെ തൊഴുതു. തിരികെ തറവാട്ടിലെത്താൻ തന്നെ നേരം വൈകിയിരുന്നു. യാത്രയിലുടനീളം ആയില്യയുടെ കയ്യിലായിരുന്നു പൊന്നൂട്ടി. തിരികെ വീട്ടിലെത്തിയപ്പോൾ രാത്രിയായതുകൊണ്ട് തന്നെ പൊന്നൂട്ടി നല്ല ഉറക്കത്തിലായിരുന്നു. നാളെ എപ്പോഴാണ് മക്കളെ നിങ്ങൾ തിരിച്ചു പോകുന്നത്? മുത്തശ്ശി രാത്രി കിടക്കാനായി മുറിയിലേക്ക് പോകാൻ നിൽക്കുന്ന ശിവാനിയോടും ഭരതനോടുമായി ചോദിച്ചു. രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ ഇറങ്ങണം മുത്തശ്ശി. മറ്റന്നാൾ മുതൽ ക്ലാസ് തുടങ്ങുകയല്ലേ? ഭരതൻ്റെ വാക്കുകൾ കേൾക്കെ അവിടെ ഇരുന്ന എല്ലാവരുടെയും മുഖവും മങ്ങി. രണ്ട് ദിവസം കൂടി നിന്നിട്ട് പോകാമായിരുന്നു നിങ്ങൾക്ക്, സുഭദ്രമായി സങ്കടത്തോടെ പറഞ്ഞതും ഭരതൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. ഇപ്പം തന്നെ ഒരു ദിവസം ലീവ് എടുത്തതാണ് അമ്മായി. ഇനി ലീവ് എടുത്താൽ അത് ഇവളുടെ പഠിപ്പിനെ ബാധിക്കും. ഞങ്ങൾ ഇനിയും വരുമെന്നേ. ശിവാനിക്ക് ഇവിടെ ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ഇനി ഏത് വെക്കേഷനും ഇവിടെ വന്നാൽ മതിയെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഭരതൻ പറയുന്ന കേൾക്കെ എല്ലാവരും ശിവാനിയെ സ്നേഹത്തോടെ നോക്കി. ഭരതന് വേണ്ടി അവൻ്റെ അമ്മ കണ്ടുപിടിച്ച ഏറ്റവും നല്ല തീരുമാനമാണ് ശിവാനി എന്നവർക്ക് തോന്നി. മുമ്പ് ഭരതൻ്റെ കൂടെ വന്നിരുന്ന അവൻ്റെ മുൻ ഭാര്യയുടെ സ്വഭാവം എല്ലാവർക്കും തന്നെ അറിയുന്നതാണ്. ആരോടും വലിയ സംസാരിക്കാത്ത ജാടക്കാരിയായ ഒരു പെൺകുട്ടി. അന്ന് പക്ഷെ വിചാരിച്ചത് അവളുടെ നേച്ചർ അങ്ങനെയാണെന്നാണ്. എന്നാൽ പിന്നീട് അവൾ മറ്റൊരുവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന വാർത്ത എല്ലാവർക്കും ഷോക്കായിരുന്നു. ഇന്ന് ഭരതൻ ഏറെ സന്തോഷവാനാണ്. അതിന് കാരണം ശിവാനിയാണെന്ന് അവർക്ക് മനസ്സിലായി. എല്ലാവരോടുമായി ഗുഡ് നൈറ്റും പറഞ്ഞുകൊണ്ട് ഭരതൻ തിരികെ മുറിയിലേക്ക് വരുമ്പോൾ കുഞ്ഞിനെ ഉറക്കുന്ന ശിവാനിയാണ് കാണുന്നത്. മോൾ ഉറങ്ങിയോ? അവൻ മയങ്ങിക്കിടക്കുന്ന പൊന്നൂട്ടിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇവിടെ വന്നപ്പോഴേക്കും ആൾ പകുതി മയക്കത്തിലായിരുന്നു. ഞാൻ ദേ തട്ടിക്കൊടുത്തപ്പോൾ നല്ല ഉറക്കത്തിലാണിപ്പോൾ. ശിവാനി കുഞ്ഞിൻ്റെ നെറ്റിയിൽ അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു. അതേതായാലും നന്നായി. ഭരതൻ ശിവാനിയെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്ന് യക്ഷിക്കാവിലേക്ക് പോയപ്പോൾ ധരിച്ച മുണ്ടും നേരിയതുമാണ് ആളുടെ വേഷം. ഭരതൻ കുസൃതിയോടെ മീശയൊന്നൊഴിഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്നു. എന്താ മോനെ ഉദ്ദേശം? അവൻ്റെ വരവ് കണ്ടതും ശിവാനി പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. ഈ കുളക്കടവ് റൊമാൻസ് അടിപൊളിയാണല്ലേ ശിവ?
അവളുടെ കാതോരം ഭരതൻ്റെ കുസൃതിയോടെയുള്ള സ്വരം പറയുന്നതോടൊപ്പം തന്നെ അവളെ പൊക്കിയെടുത്ത് കഴിഞ്ഞിരുന്നു ഭരതൻ. ശിവാനി ചിരിയോടെ അവനെ നെഞ്ചിലേക്ക് മുഖം അമർത്തി. ഭരതൻ അവളെയും പൊക്കിയെടുത്ത് നേരെ കുളക്കടവിലേക്ക് നടന്നു. ശിവാനി ചിരിയോടെ ഭരതൻ്റെ തോളിലേക്ക് മുഖം ചേർത്തിരിക്കുകയാണ്. ഭരതൻ നേരെ പടിക്കെട്ടുകൾ ഇറങ്ങി വീടിൻ്റെ പുറത്തേക്ക് നടന്നു. നേരം നന്നായി വൈകിയത് കൊണ്ട് തന്നെ എല്ലാവരും ഉറങ്ങാനായി പോയിരുന്നു. ഭരതൻ ശിവാനിയെ കൊണ്ട് നേരെ കുളക്കടവുകൾ ഇറങ്ങി. താഴെ നിർത്ത് ഭരതേട്ടാ. കുളക്കടവിൻ്റെ സൈഡിൽ എത്തിയിട്ടും തന്നെ താഴെ നിർത്താതെ നിൽക്കുന്ന ഭരതനെ കണ്ടപ്പോൾ ശിവാനി ചിണങ്ങി. ഇല്ല, താഴെ നിർത്തില്ല, നമുക്ക് ഒരുമിച്ച് കുളിച്ചു കയറാം ശിവാനി. ഭരതൻ കുസൃതിയോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞ ശേഷം പതിയെ അവളെയും എടുത്ത് നേരെ കുളത്തിലേക്ക് ചാടി. പെട്ടെന്നായതുകൊണ്ട് ശിവാനി തന്നെ ഭയന്നിരുന്നു. അവൾ പേടിയോടെ ഭരതനെ ഇറുക്കെ പുണർന്നു. ഇരുവരും നനഞ്ഞു കുതിർന്നു. ശിവാനിയുടെ മുണ്ടും നേരിയതും അവളുടെ ബ്ലൗസ് അനാവൃതമായി. ഭരതൻ ശിവാനിയെ കൊണ്ട് പതിയെ ഉയർത്തെഴുന്നേറ്റ് വെള്ളത്തിൽ നിന്നു ശേഷം പടിക്കെട്ടുകളിലേക്ക് അവളെയും പിടിച്ചിരുത്തി. ആകെ നനഞ്ഞൊട്ടിയ ശിവാനി തൻ്റെ സാരി കൊണ്ട് അവളെ ബ്ലൗസ് മറയ്ക്കുവാനായി ശ്രമിച്ചു. പക്ഷെ നനഞ്ഞു കുതിർന്ന മുണ്ടും നേരിയതുമാകെ ചുരുങ്ങിക്കൂടിയിരിക്കുന്നു. ഭരതൻ ശിവാനി കണ്ണിമ ചിമ്മാതെ നോക്കി. അവളെ ശരീരത്തിൻ്റെ അംഗലാവണ്യങ്ങൾ എടുത്തു കാണിക്കുന്നു. നീണ്ടു മെലിഞ്ഞ കഴുത്തും കൂമ്പിയ മാറിടങ്ങളും പരന്നൊട്ടിയ വയറും ആരും കൊതിക്കുന്ന പുക്കിൾ ചുഴിയും. ഭരതൻ്റെ കണ്ണുകൾ പിടഞ്ഞുപോയി. അവൻ്റെ മുഖത്തെ ഭാവമാറ്റങ്ങൾ ശിവാനിക്ക് മനസ്സിലായിരുന്നു. ശിവാനി നാണത്തോടെ തൻ്റെ മാറിന് കുറുകെ കൈകൾ പിടിച്ചു വെച്ച് മുഖം താഴ്ത്തി. ഇങ്ങനെ നോക്കല്ലേ ഭരതേട്ടാ, എനിക്ക് നാണം വരുന്നു. ശിവാനി കണ്ണുകൾ അമർത്തി ചിമ്മി. ഭരതൻ പുഞ്ചിരിയോടെ അവളരികിലേക്ക് നീങ്ങിയിരുന്നു. ശേഷം പതിയെ മുഖം താഴ്ത്തി അവളെ കഴുത്തിലേക്ക് ചുണ്ടുകൾ നീട്ടി. ഭരതേട്ടാ. ശിവാനി ഏങ്ങലോടെ അവനെ വിളിച്ചു. ഒപ്പം കൈനീട്ടി അവനെ വലിച്ച് തൻ്റെ ദേഹത്തേക്ക് അമർത്തി. ഇരുവരും നനഞ്ഞു കുതിർന്നു. വല്ലാത്ത തരം വികാരം അവനിൽ പടർന്നറിഞ്ഞു. ഭരതൻ പതിയെ മുഖമുയർത്തി ശിവാനിയുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ അമർത്തി. ആവേശത്തോടെ അവളെ ചുണ്ടുകൾ കവർന്നെടുത്തു ഭരതൻ. അവൻ്റെ ദേഹം അവളിൽ അമർന്നു. ശിവാനിയുടെ നെഞ്ചുയർന്നു പൊങ്ങി. അവ പതിയെ ഭരതൻ്റെ നെഞ്ചിൽ ഉരുമി. നീ എന്നെ വല്ലാതെ മത്ത് പിടിപ്പിക്കുന്നു ശിവ. ഭരതന്റെ കിതപ്പോടുള്ള സ്വരം. ശിവാനിയും അവൻ്റെ ദീർഘചുംബനത്തിൽ മറ്റേതോ ലോകത്താണ്. ഭരതൻ്റെ കണ്ണുകൾ അവളെ അഴകളവിനെ തലോടി. കടഞ്ഞെടുത്ത ശരീരം അവളെ ഉയർന്നു പൊങ്ങിയ മാറിലേക്കാണ് അവൻ്റെ കണ്ണുകൾ നീണ്ടത്. അവൻ്റെ കണ്ണുകൾ വിടർന്നു. നനഞ്ഞ ബ്ലൗസിനുള്ളിൽ നിന്ന് തെളിഞ്ഞു പൊങ്ങിയ മാറിടം. അവൻ പതിയെ മുഖം മാറിലമർത്തി. ഒപ്പം തന്നെ കൈകൾ കൊണ്ടവിടെ തലോടി. ശിവാനി ചുണ്ട് കടിച്ചു പിടിച്ചു. അവൾക്ക് എന്തെല്ലാമോ ഉള്ളിൽ അനുഭവപ്പെടുന്ന പോലെ. നല്ല തണുപ്പും അതിനൊപ്പം ചൂട് പകരുന്ന ഭരതനും. ഭരതൻ മിഴികൾ ഉയർത്തി അവളെ ബ്ലൗസ് പതിയെ ഊരി മാറ്റി. ശിവാനി ഞെട്ടലോടെ അവനെ നോക്കി. തന്നെ നോക്കുന്ന ഭരതനെ കാണെ അവളുടെ മുഖം ചുവന്നു തൊടുത്തു. അവൻ്റെ കണ്ണിന് കുറുകെ കൈവിരൽ കൊണ്ട് മറച്ചു ശിവാനി. തൻ്റെ അർദ്ധമാറിടം അവൻ നോക്കുന്നത് കാണെ അവൾക്ക് വല്ലാത്ത നാണം തോന്നി. എനിക്ക് കാണാനുള്ളതല്ലേ ശിവ? ഭരതൻ്റെ പ്രണയത്തോടെയുള്ള സ്വരം. ശിവാനി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ശിവാനി മുഖം താഴ്ത്തിയിരിക്കുന്നത് കാണെ ഭരതൻ പതിയെ അവൻ്റെ കണ്ണുകൾ മറച്ചിരുന്ന അവളുടെ കൈകളെടുത്ത് മാറ്റി. ശേഷം ആ കൈവിരലുകളിൽ പതിയെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ ചുംബനങ്ങൾ അവളുടെ കൈവിരലുകളിൽ തുടങ്ങി പതിയെ കഴുത്തിലേക്കും വളരെ പതിയെ അത് മാറിലേക്കും നീണ്ടു. അവൻ്റെ കരലാളനയേറ്റ് ശിവാനി തളിരിതയായി.
മുണ്ടും നേരിയതും ശിവാനിയുടെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായും വേറിട്ടു. അവളും അവനും വിയർപ്പിൽ കുതിർന്നു. അവൻ്റെ ഭാരം താങ്ങാനാവാതെ ശിവാനി അവനെ ഇറുക്കെ പുണർന്നു. അവൻ്റെ ഉയർച്ച താഴ്ചകൾ അവളിൽ വല്ലാത്തൊരു മത്ത് പിടിപ്പിച്ചു. ഒടുവിലൊരു തളർച്ചയോടെ അവളുടെ മാറിലേക്ക് തളർന്നു വീണവൻ്റെ നെറുകിൽ അമർത്തി ചുംബിച്ചു ശിവ. അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. നീ വീണ്ടും എന്നെ ലഹരി പിടിപ്പിക്കുന്ന പെണ്ണെ. പറയുന്നതോടൊപ്പം തന്നെ അവളെ ദേഹമാകെ ചുംബനം കൊണ്ട് മൂടി ഭരതൻ. പിറ്റേന്ന് തന്നെ ശിവയും ഭരതനും നാട്ടിലേക്ക് യാത്ര തിരിച്ചു. തറവാട്ടിൽ എല്ലാ മുഖങ്ങളിലും സങ്കടം മാത്രമായിരുന്നു. ഇനിയും വരാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടെ അവരെ യാത്രയാക്കി. അങ്ങനെ അന്നത്തെ ദിവസം ഒരു ഇല കൊഴിയും പോലെ കൊഴിഞ്ഞു. മര്യാദയ്ക്ക് പൊയ്ക്കണം, എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നീ. അമ്മ അവൾക്ക് നേരെ ഓങ്ങിയതും ശിവാനി ജീവനും കൊണ്ട് ഹാളിലേക്ക് ഓടി. എതിരെ വരുന്ന ഭരതനെ അവൾ കണ്ടില്ല. ഇരുവരും കൂട്ടി ഉരുണ്ടു മറിഞ്ഞ നിലത്തേക്ക് വീണു. എൻ്റെ നടുവ് ഒടിക്കുമോ നീ? ഭരതൻ നടുവും താങ്ങി എണീക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ ശബ്ദം കേട്ട് ഹാളിലേക്ക് പാളി നോക്കുമ്പോൾ കാണുന്നത് നിലത്തുരുണ്ട് കിടക്കുന്ന ശിവാനിയെയും ഭരതനെയുമാണ്. ആ കാഴ്ച കണ്ടതും അവർക്ക് വല്ലാത്ത നാണം തോന്നിപ്പോയി. പെട്ടെന്ന് തന്നെ അവർ അവിടെ നിന്ന് മാറി. അത് ഞാൻ കണ്ടില്ല, ശിവാനി നിഷ്കളങ്കതയോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഭരതൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കുക മാത്രം ചെയ്തു. വേഗം റെഡിയായാൽ ഞാൻ കൊണ്ടുപോകാം, അല്ലെങ്കിൽ പണ്ടത്തേതുപോലെ ഒറ്റയ്ക്ക് ബസ്സിൽ വരേണ്ടി വരും കേട്ടല്ലോ. ഭരതൻ്റെ ഭീഷണി കേട്ടപ്പോൾ ശിവാനി ചാടി എണീറ്റു. ഇല്ല, ഞാൻ ദേ ഇപ്പോൾ ഒരുങ്ങിയിറങ്ങാം. അതും പറഞ്ഞവൾ റൂമിലേക്ക് ഓടി. റൂമിൽ ചെല്ലുമ്പോൾ ശിവാനി തിരക്കിട്ട് മുടി കെട്ടുകയാണ്. ഭരതൻ അയൺ ചെയ്ത് വെച്ച് ഷർട്ട് എടുത്ത് ഇട്ട് കണ്ണാടിക്ക് മുമ്പിൽ വന്ന് നിന്നു. ഈ ബട്ടൺസ് ഒന്ന് ഇട്ടതാ ശിവ, ഭരതൻ ഗൗരവത്തോടെ തന്നെയാണ് ചോദിച്ചത്. ശിവാനി അവനെ അന്തം വിട്ട് നോക്കി. മുൻപ് ഇങ്ങനത്തെ ശീലമൊന്നും ഇല്ലാത്തതാണല്ലോ എന്നോർത്ത്. നീ എന്താണ് ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്? ഞാൻ എൻ്റെ ഭാര്യയോടല്ലേ ചോദിച്ചുള്ളൂ. ഭരതൻ അവൾക്കരികിലേക്ക് ഒന്നുകൂടെ നീങ്ങിന്ന് പറഞ്ഞതും ശിവാനിയുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. അതെ, ക്ലാസ്സിൽ ചെല്ലുമ്പോഴും കാണാം ഈ ഭാര്യ എന്നുള്ള സ്നേഹം. അല്ലാതെ അവിടെ ചെല്ലുമ്പോൾ ഒരുമാതിരി പരട്ട സാറുമാരുടെ സ്വഭാവം കാണിച്ചാലുണ്ടല്ലോ. ബട്ടൺ ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ അവൻ്റെ നെഞ്ചിൽ അമർത്തി നുള്ളി ശിവാനി. കാണിച്ചാൽ? ഭരതൻ കൈനീട്ടി അവളുടെ കഴുത്തിൽ പതിയെ താളമിട്ടുകൊണ്ട് ചോദിച്ചു. കാണിച്ചാൽ ഇന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പോയി കിടക്കും, ശിവാനി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ നമുക്കതൊന്ന് കാണണമല്ലോ, ഭരതൻ മീശയൊന്നൊഴിഞ്ഞു പറയുന്നതോടൊപ്പം അവളുടെ കവിളിൽ അമർത്തി മുത്തി. ശിവയുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. അവൾ ചുണ്ടു കുറിപ്പിച്ച് അവനും ഒരു ഉമ്മ കൊടുക്കുന്ന പോലെ കാണിച്ചു. ഇന്ന് നേരത്തെ പൊയ്ക്കോ നന്ദേ, ഞാൻ നേരെ വീട്ടിലോട്ടല്ല തറവാട്ടിലേക്കാ. തറവാട്ടിൽ ചെറിയൊരു പരിപാടിയുണ്ട്. ഇവിടെ നിന്ന് മൂന്ന് മണിക്കൂർ ഡ്രൈവ് ഉണ്ട് തറവാട്ടിലേക്ക്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇറങ്ങിയാലേ കറക്റ്റ് രാത്രിക്ക് മുൻപ് അവിടെ എത്തൂ. ഉച്ച കഴിഞ്ഞിട്ടുള്ള വിശ്രമവേളയിൽ അലീന നന്ദയോട് പറഞ്ഞപ്പോൾ നന്ദ അതിന് തലയാട്ടി. ഈ വിവരം രാവിലെ പറയുകയാണെങ്കിൽ രാവിലെ വരുന്ന വഴിക്ക് ജെയിംസിനോട് താൻ ഉച്ചയ്ക്ക് ഇറങ്ങുമെന്ന കാര്യം വ്യക്തമാക്കാമായിരുന്നു. ഇതിപ്പോൾ ഒറ്റയ്ക്ക് വീട്ടിലോട്ട് പോകണം എന്ന് അവൾ ആലോചിച്ചു. വിചാരിച്ചതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം അധികം പേഷ്യൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അലീന വിജിതയെയും നന്ദയും പറഞ്ഞുവിട്ട് ക്ലിനിക്കിൽ പൂട്ടി ഇറങ്ങി. നന്ദയെ ബസ് സ്റ്റോപ്പിലാക്കി കൊടുത്തിട്ടാണ് അലീന കാറും എടുത്തു പോയത്. അലീന ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുമ്പോൾ കണ്ടു, ഇന്നലെ ഓപ്പോസിറ്റ് അടയ്ക്കുമ്പോൾ സുധാകരൻ ചേട്ടൻ ഇന്ന് അവിടെ നിന്ന് തന്നെ നോക്കുന്നുണ്ട്. ആൾ റോഡ് മുറിച്ച് തൻ്റെ അരികിലേക്ക് വരുവാൻ ശ്രമിക്കുകയാണ്. ചോദിച്ചാൽ എന്ത് മറുപടി പറയുക എന്ന ചിന്തയിലായിരുന്നു. വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട കാര്യങ്ങളൊക്കെ അവർക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് എന്ന് ചോദിച്ചാൽ പോലും കൃത്യമായൊരു മറുപടി പറയാനില്ല എന്നവൾ ഓർത്തു.
നന്ദക്കൊച്ചിപ്പോൾ ഈ ക്ലിനിക്കിലാണോ ജോലി ചെയ്യുന്നത്? പ്രതീക്ഷിച്ചതുപോലെ തന്നെ സുധാകരൻ ചേട്ടൻ അരികിൽ വന്ന് ആദ്യം ചോദിച്ചത് അതാണ്. നന്ദ അയാളെ നോക്കി വിളറിയൊരു പുഞ്ചിരിയോടെ തലയാട്ടി. അപ്പോൾ ഇന്ന് നിന്നെ കൊണ്ടാക്കുന്ന ആ ചെറുപ്പക്കാരൻ ആരാണ്? സുധാകരൻ ചേട്ടൻ ചൂഴ്ന്നുള്ള ചോദ്യം കേൾക്കെ നന്ദ വിളറിപ്പോയി. എന്തു പറയണം, എന്തു മറുപടി പറയണമെന്നറിയാതെ നന്ദ കുഴങ്ങി. പെട്ടെന്നാണ് താങ്കൾക്കരികിലേക്ക് ഒരു കാർ വന്നത്. നന്ദ നോക്കുമ്പോൾ ജെയിംസിൻ്റെ കാറായിരുന്നു അത്. അവൾക്കൊരേ സമയം ആശ്വാസവും വേവലാതിയുമായി. ഞാൻ വരാൻ ലേറ്റായോ നന്ദ? അവൻ്റെ കിതപ്പോടെയുള്ള സ്വരം. നന്ദ അവൻ്റെ ചോദ്യം കേൾക്കെ ഇല്ലെന്ന് തലയാട്ടി. അലീന ഇപ്പോഴാണ് പറയുന്നത്. അപ്പം തന്നെ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി. നിന്നെ എങ്ങാനും ഒറ്റയ്ക്ക് വീട്ടിലേക്ക് വിട്ടാൽ അത് മതിയാകും അമ്മച്ചിക്ക്. വാ, വന്ന് കയറ്, ഞാൻ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു പോയിക്കോളാം. ജെയിംസ് പറയുന്നത് കേൾക്കെ നന്ദ സുധാകരൻ ചേട്ടനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നേരെ കാറിൽ കയറി. കാർ മുന്നോട്ടെടുക്കുമ്പോൾ സുധാകരൻ ചേട്ടൻ ജെയിംസിനെ തുറിച്ചു നോക്കി. അവൻ പിന്തിരിഞ്ഞ് സുധാകരൻ ചേട്ടൻ നോക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കാർ മുന്നോട്ടെടുത്തു.